നന്നായി പ്രാർത്ഥിക്കുന്ന ആളുകളാണ്, വേദപാഠം പഠിപ്പിക്കുന്നവരാണ്, ദേവാലയ ശുശ്രൂഷകളിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ആളുകളാണ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ ദൃഷ്ടി ഒരു കുഴപ്പമില്ലാത്ത ഒരു കുടുംബം. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വിവാഹ ജീവിതത്തിൽ ഞാൻ മടുത്തുപോയി, ഞാൻ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. സിസ്റ്റേഴ്സിനെ കുറിച്ചിട്ടുള്ള പലവിധ ആരോപണങ്ങൾ, വൈദികരെ കുറിച്ച് ആരോപണങ്ങൾ, ധ്യാനകേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചുള്ള ആരോപണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വഴിതെറ്റിക്കുവാൻ സ്പെഷ്യലൈസ് ചെയ്ത സാത്താനിയ ഏജന്റുമാർ അവിടെ പ്രവർത്തിക്കുന്നു. സ്നേഹപിതാവായ ദൈവമേ, വീണ്ടും ഒരിക്കൽ കൂടി സുവിശേഷം അറിയിക്കുവാൻ Jainees Media യിലൂടെ ദൈവവചനം പങ്കുവയ്ക്കാൻ എന്നെ അനുവദിക്കുന്നതിനോർത്ത് ദൈവമേ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. കർത്താവെ, ശ്രവ്യദൃശ്യ മാധ്യമങ്ങളിലൂടെ ഇത് കാണുകയും കേൾക്കുകയും അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവചനം കേൾക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന അറിയാവുന്നവർ കൂടെ ചെല്ലുക, അല്ലാത്തവർ കണ്ണടച്ച് ഭക്തിപൂർവം ഈ പ്രാർത്ഥന നിങ്ങൾ ആവർത്തിക്കാൻ ശ്രമിക്കുക. കർത്താവായ യേശുവെ, അങ്ങ് കുരിശിൽ ചിന്തിയ രക്തത്തിന്റെ യോഗ്യതയിലും കുരിശിൽ അങ്ങ് നേടിയ വിജയത്തിലും ആശ്രയിച്ചുകൊണ്ട് അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ കൂട്ടായ്മയെയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും എല്ലാ ദുഷ്ടപിശാചുക്കളെയും അവരുടെ പ്രവർത്തനങ്ങളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബഹിഷ്കരിക്കുകയും ബന്ധിക്കുകയും അവിടുത്തെ പാദത്തിൽ വെക്കുകയും ചെയ്യുന്നു. കർത്താവെ, അവിടുത്തെ നീതി അനുസരിച്ച് അവയോട് പെരുമാറുക. ഞങ്ങളേവരെയും യേശുവിൻ്റെ തിരുരക്തത്താൽ വിശദീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായ സ്നേഹം, സമാധാനം, ആനന്ദം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം എന്നിവയാൽ നിറയ്ക്കണമേ. ആമേൻ. നമുക്ക് ഇന്ന് എഫേസോസ് ലേഖനത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 10 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങൾ ധ്യാനിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, പഠിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതിനെ എന്നെയും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൗലോസ് ശ്ലീഹ എഫേസോസിലെ വിശ്വാസികൾക്ക് എഴുതുന്ന കത്തിലെ അവസാനമായിട്ട് പറയുന്ന ഒരു ഉപദേശമാണ് 6-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള വാക്യങ്ങൾ. 6-ാമത്തെ അധ്യായത്തിൽ 1 മുതൽ ഉള്ള വാക്യങ്ങളിൽ മാതാപിതാക്കൾക്കുള്ള ഉപദേശം, മക്കൾക്കുള്ള ഉപദേശമൊക്കെ കൊടുക്കുന്നത്, അതൊക്കെ ഉപദേശ രൂപേണയാണ് പറയുന്നത്. എന്നാൽ അവസാനം 6-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള വാക്യങ്ങൾ തുടങ്ങുന്ന സമയത്ത് ആത്മീയ സമരം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്, spiritual warfare. സ്വാഭാവികമായിട്ടും നമ്മുടെ സുവിശേഷത്തിലെ 27 പുതിയ നിയമത്തിലെ പുസ്തകങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്തും ഇങ്ങനെ ഒരു ആത്മീയമായ ഒരു സമരത്തെക്കുറിച്ച് മറ്റു ഒരിടത്തും നമുക്കത് വായിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും എഫേസോസിലെ സഭയ്ക്കാണ് എഴുതിയത്. എഫേസോസ് നഗരത്തെക്കുറിച്ചൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സമരം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യം നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യും. അർത്തമിയൂസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ദേവിക്ക്, അല്ലെങ്കിൽ റോമാക്കാർ ഡയാന എന്ന് വിളിക്കുന്ന ദേവിക്ക് സമർപ്പിക്കപ്പെട്ട നഗരമാണ്.
അവിടെയാണ് ഏറ്റവും കൂടുതൽ വേശ്യാവൃത്തി തൊഴിലായി സ്വീകരിച്ച സ്ത്രീകൾ ഉണ്ടായിരുന്ന സ്ഥലം. അല്ലെങ്കിൽ ഇത്തരം ലൈംഗിക പാപം ചെയ്യുന്നതിന് വേണ്ടി ധാരാളം ആളുകൾ വന്നുകൊണ്ടിരുന്ന ഒരു നഗരമാണ് എഫേസോസ്. അതുപോലെ തന്നെ അവിടെ വിഗ്രഹങ്ങളെ ഉണ്ടാക്കുന്ന, പ്രത്യേകിച്ച് വെള്ളി കൊണ്ടും മരം കൊണ്ടും കല്ലുകൾ കൊണ്ടും വിവിധങ്ങളായിട്ടുള്ള രൂപങ്ങളുണ്ടാക്കി മക്കളില്ലാത്ത കുടുംബങ്ങൾ അർത്തിമിസ് ദേവിയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയും അർത്തിമിസ് ദേവി അവർക്ക് മക്കളെ നൽകി എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും വിഗ്രഹാരാധനയും തഴച്ചു വളർന്നിരുന്ന ഒരു പട്ടണമാണ് എഫേസോസ് നഗരം. മാത്രമല്ല, അത് സാമ്പത്തികമായ വലിയൊരു സമ്പന്ന പ്രദേശവുമായിരുന്നു, സാമ്പത്തിക ശക്തിയുള്ള പ്രദേശമായിരുന്നു. അവിടെ ചെന്ന് പൗലോസ് ശ്ലീഹ സുവിശേഷം അറിയിക്കുന്നു. ഒരുപാട് ആളുകൾ സത്യസുവിശേഷം കേൾക്കുകയും മാനസാന്തരപ്പെടുകയും സഭയിൽ അംഗമായി ചേരുകയും ചെയ്യുന്നു. സഭയിൽ അംഗമായി ചേർന്നിരുന്നെങ്കിലും അവർക്ക് പലപ്പോഴും അവിടെയുള്ള നാട്ടിലെ അർത്തമീസ് ദേവിയുടെ ഉത്സവങ്ങൾ, അതിനോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ സംഭവിക്കുന്ന മറ്റ് അനാചാരങ്ങളിലൊക്കെ പലപ്പോഴും വിശ്വാസം സ്വീകരിച്ച ആളുകളും വഴുതി പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ പല പ്രലോഭനങ്ങൾ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് പൗലോസ് കൊടുക്കുന്നൊരു ഉപദേശമാണ്, നിങ്ങൾ നിരന്തരം സമരം ചെയ്തുകൊണ്ട് വേണം നിൽക്കുവാനായിട്ട് എന്ന് പറഞ്ഞാൽ തിന്മയുടെ ശക്തിക്കെതിരെ നിരന്തരമായ ഒരു സമരം നടത്തണം. പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, ഈ എല്ലാ സൈനികമായ നടപടികളിലും പറയുന്നുണ്ട്, ഒന്ന് ഒഫൻസ്, അല്ലെങ്കിൽ രണ്ടാമത് പറയുന്നത് ഡിഫൻസ്. ഒഫൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രു നമ്മളെ ആക്രമിക്കാൻ വരുന്നതിന് മുമ്പ് നമ്മൾ ശത്രുവിനെ പോയി ആക്രമിക്കുന്നു, ആദ്യം ആക്രമണം തുടങ്ങി വെക്കുന്നു. ഡിഫൻസ് എന്ന് പറഞ്ഞാൽ കുറെ കൂടെ ശാന്ത സ്വഭാവം, ഇങ്ങോട്ട് വരുന്ന ആക്രമണങ്ങളെ തടയുന്നു. ഇത് മിലിറ്ററി സ്ട്രാറ്റജിയിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ ഒഫൻസ് ആൻഡ് ഡിഫൻസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മിലിറ്ററി ഇന്റലിജൻസ്, ശത്രുവിൻ്റെ കയ്യിൽ നമ്മളെ ആക്രമിക്കാൻ വരികയാണ്, എന്തെല്ലാം ആയുധങ്ങളുണ്ട്, എത്ര പടയാളികളുണ്ട്, എന്തൊക്കെല്ലാം സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ട് നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമുക്ക് അവരുമായി യുദ്ധം ചെയ്ത് വിജയം നേടാൻ സാധിക്കുമോ എന്ന് പഠിക്കുകയും, ഇനി പരാജയം ഉറപ്പാണെന്നൊക്കെ തോന്നുവാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിന് തയ്യാറാവുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മിലിറ്ററി ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് ആത്മീയ മേഖലയിൽ വരുമ്പോഴും ഇത് ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈന്യം എപ്രകാരം യുദ്ധത്തിന് തയ്യാറെടുക്കുകയും യുദ്ധവിജയം നേടുന്ന പോലെ തന്നെ ആത്മീയ മേഖലയിലും ആത്മീയ ജീവിതത്തിൽ എപ്രകാരം പ്രവർത്തിക്കണമെന്നൊരു ഉപദേശമാണ് ഈ 10 മുതൽ 17 വരെയുള്ള തിരുവാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. സുവിശേഷമുള്ള ആളുകൾ, ബൈബിളിന്റെ കോപ്പി കൈവശമുള്ളവരുടെ 6-ാമത്തെ അധ്യായത്തിൽ 10 മുതലുള്ള തിരുവാക്യങ്ങളിലേക്ക് കടന്നു വരിക. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. അപ്പൊ ഒന്ന്, ആത്മീയമായി എന്നും ശിശുക്കളായിരിക്കരുത്. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നത് നിങ്ങൾക്ക് എന്നും പാലാണ് തരുന്നത്, കട്ടിയുള്ള ഭക്ഷണം കഴിക്കേണ്ട സമയമായിരുന്നു. പലപ്പോഴും നമ്മൾ ഈ സുവിശേഷ പ്രചരണ യോഗങ്ങളൊക്കെ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ബൈബിൾ കൺവെൻഷൻ നടക്കുന്ന സമയത്ത്, ധ്യാനങ്ങളിൽ ഒക്കെ പോകുന്ന സമയത്ത് പലപ്പോഴും അവിടെ പല ആളുകളും വന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ യോഗം ഉണ്ടെങ്കിൽ മിക്കവാറും ഒരു മണിക്കൂറൊക്കെ വന്ന് ആരെങ്കിലും അവരുടെ ആത്മീയ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് പറയുന്നു. അത് കേൾക്കുന്നു, ആളുകൾക്ക് അത് സന്തോഷം പകരുന്നു, അത് അവർക്കൊരു പ്രചോദനം കിട്ടുന്നുണ്ട്. പക്ഷെ ആഴങ്ങളിലേക്ക് പലപ്പോഴും ഇറങ്ങിച്ചെല്ലുന്നില്ല. അപ്പം അതുകൊണ്ട് പറയുവാണ്, ഈ പാല് കുടിച്ച് വളരുന്ന, ഇളംപാൽ കുടിച്ച് വളരുന്ന ഒരു ശിശുവിനെ പോലെ, ഒരു കുട്ടിയെ പോലെ, ബാലനെ പോലെ അല്ല നമ്മൾ കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരായി തീരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയ കാര്യത്തിൽ നമ്മൾ കരുത്ത് ആർജിക്കണം. എന്തെങ്കിലും ചെറിയ പ്രലോഭനങ്ങൾ വരുന്ന സമയത്ത്, ഏതെങ്കിലും തരത്തിൽ ചെറിയ പ്രതിസന്ധി വരുന്ന സമയത്ത്, ഒരു രോഗപീഠ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മരണം വരുന്ന സമയത്ത്, തൊഴിൽ നഷ്ടപ്പെടുന്ന സമയത്തൊക്കെ വിശ്വാസത്തിൽ നിന്ന് വീഴ്ച സംഭവിക്കുന്നവരാകരുത്. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നവരായി മാറരുത്. നിത്യജീവനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നവരായി ഇരിക്കണം. അതുകൊണ്ട് തന്നെ പറയാണ്, അതിനെന്ത് വേണമെന്ന്, കർത്താവിൻ്റെ ശക്തിയുടെ പ്രാഭവത്തിൽ കരുത്തുള്ളവരാകുക, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. ദൈവം തിരുവചനത്തിലൂടെ നൽകുന്ന ശക്തി, ദൈവവചനം നൽകുന്ന പ്രചോദനം, പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും പരാജയങ്ങളും തിരിച്ചടികളൊക്കെ വരുന്ന സമയത്ത് അതിനെ അതിജീവിക്കുവാനുള്ള കരുത്ത്. അപ്പോൾ ഒന്ന്, ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് പറയുന്നു, കർത്താവിൻ്റെ ശക്തിയുടെ പ്രാഭവത്തിൽ നിന്ന് കരുത്ത് സ്വീകരിക്കുന്നവരായി മാറണം. മാനുഷികമായ ശക്തിയിലോ സഹായത്തിലോ ആശ്രയിക്കാതെ കർത്താവിൻ്റെ ശക്തിയുടെ പ്രാഭവത്തിൽ നിന്ന് കരുത്ത് ആർജിച്ചെടുക്കുന്നവരായി മാറണം. രണ്ട്, ഇത് കഴിഞ്ഞിട്ട് 11-ാമത്തെ വാക്യത്തിൽ പറഞ്ഞ സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. ഇനി അടുത്ത വിഷയത്തിലേക്ക് വരികയാണ്. ഒന്ന്, സാത്താന്റെ കുടില തന്ത്രങ്ങൾ. നമ്മൾ പലപ്പോഴും ഈ തന്ത്രങ്ങളെ കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ ഒരു മത്സരം നടക്കുകയാണ്, ഒരു ഫുട്ബോൾ മത്സരമോ ക്രിക്കറ്റ് മത്സരമോ നടക്കുകയാണെങ്കിൽ രണ്ട് ടീമുകാരും എന്തെങ്കിലുമൊക്കെ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. ഒരു തിരഞ്ഞെടുപ്പ് മത്സരിക്കുകയാണെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാർ വിവിധ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് കമ്പനികൾ പലപ്പോഴും ഏതെങ്കിലും തരത്തിൽ ഉള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ക്യാച്ച് വേർഡ് കൊടുക്കുന്നു, അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് നടത്തുന്ന സമയത്ത് തന്നെ അത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും വെച്ച് അതിനകത്ത് ഉൾപ്പെടുത്തുന്നു. അപ്പൊ ഇതിനെയൊക്കെ തന്ത്രം എന്ന് പറയാറുണ്ട്, സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ പറയാണ് സാത്താന്റെ കുടില തന്ത്രങ്ങളെ. ജെറമിയ പ്രവചന പുസ്തകത്തിൽ നമ്മളെപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു തിരുവചനമാണ്, കർത്താവിന് നിന്നെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തെ എതിർക്കുന്ന സാത്താനും നമ്മളെ കെണിയിൽ വീഴ്ത്താൻ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യും. അതിനെയാണ് സാത്താന്റെ കുടിലതന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതൊരാളുടെ ശാരീരികമായ ദൗർബല്യം എന്താണോ ആ ദൗർബല്യത്തിൽ കയറി പിടിക്കുന്നു. ഒന്നല്ലെങ്കിൽ രാഷ്ട്രീയ മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഒരു വീഴ്ചയ്ക്ക് കാരണമാക്കുന്നു, ഇല്ലെങ്കിൽ ലൈംഗികമായ പാപത്തിന് കാരണമാക്കുന്നു, സാമ്പത്തികമായ മേഖലയിൽ ഒരു വീഴ്ചയ്ക്ക് കാരണമാകുന്നു, ഇല്ലെങ്കിൽ രോഗപീഠകൾ ഒരു വീഴ്ചയ്ക്ക് കാരണമാകുന്നു, വിശ്വാസ സംബന്ധമായ കാരണങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന വിശ്വാസ സത്യങ്ങളെ എതിർക്കുന്ന മറ്റു ചിന്താഗതികൾ നമ്മളെ ഉള്ളിൽ അടിച്ചേൽപ്പിക്കുന്നു. ഇതെല്ലാം പല വിധത്തിൽ വീഴ്ചയ്ക്ക് കാരണമാകും. ഇപ്പൊ സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ എന്നാണ് ഉപദേശിക്കുന്നത്. അപ്പൊ സാത്താന്റേതായിട്ടുള്ള കുടിലതന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പലതരത്തിൽ നമ്മളെ നിരുത്സാഹപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ പല വിധത്തിൽ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള പരിശ്രമം നടക്കുന്ന സമയത്ത് നമുക്ക് നൽകുന്ന ഉപദേശമാണ് എല്ലാ ആയുധങ്ങളും ധരിക്കുക, ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ആശയക്കുഴപ്പമുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കത്തോലിക്ക സഭയിലെ വിശ്വാസികളാണെങ്കിൽ 7 കൂദാശകളെ കുറിച്ച് കേൾക്കുന്നു. ജ്ഞാനസ്നാനം, കുമ്പസാരം, സ്ഥൈര്യലേപനം, ആദ്യ കുർബാന സ്വീകരണം, വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം, അല്ലെങ്കിൽ വിവാഹം എന്ന കൂദാശ, ഇല്ലെങ്കിൽ തിരുപ്പട്ടം എന്ന കൂദാശ, ഇത്തരം കൂദാശകളെ കുറിച്ച്, സ്ഥൈര്യലേപനം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിനപ്പുറത്ത് എന്താണ് ഉള്ളത്? ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂദാശകളിൽ മാത്രമായിട്ട് നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പൊ സഭയുടെ പ്രബോധനങ്ങൾ നൽകുന്ന catechism of the Catholic Church, അല്ലെങ്കിൽ വിശുദ്ധരുടെ ജീവിത മാതൃകകൾ, ഇല്ലെങ്കിൽ കാലങ്ങളായിട്ടുള്ള ആത്മീയമായ പാരമ്പര്യം, ഇതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂദാശകൾ മാത്രമല്ല, അല്ലെങ്കിൽ തിരുവചനം മാത്രമല്ല, സഭയുടെ പാരമ്പര്യം മാത്രമല്ല, സഭയോട് ചേർന്ന് നിൽക്കുന്ന നമ്മളെ വിശ്വാസത്തിൽ വളർത്തുവാൻ ഓരോ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ നമ്മളെ ശക്തി ആർജിക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിച്ച് നിൽക്കണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് 12-ാമത്തെ വാക്യത്തിൽ നൽകുന്നൊരു ഉപദേശമാണ്, എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. ഇത് അടുത്ത ഒരു ഉപദേശമാണ് വരുന്നത്.
നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല എന്ന് കേൾക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്കത് ഉൾക്കൊള്ളുവാൻ ചിലർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഒന്ന്, നമ്മൾ പലപ്പോഴും പലരുമായിട്ട് വഴക്കുണ്ടാവും, പിണക്കം ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള നീരസം ഉണ്ടാവും. ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറിയൊക്കെ നടക്കുന്നതൊക്കെ സംഭവിക്കാറുണ്ട് പലരുടെയും ജീവിതത്തിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി നമ്മളുമായിട്ട് ഏതെങ്കിലും തരത്തിലൊരു അഭിപ്രായ ഭിന്നത രൂപപ്പെടുകയും, ചിലപ്പോൾ നമ്മുടെ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. നമുക്ക് സ്വാഭാവികമായിട്ടും ആ വ്യക്തിയോടാണ് ദേഷ്യം ഉണ്ടാവുക. ഒരു വ്യക്തിയുമായിട്ട് വഴക്കുണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ അയാളായിട്ട് പിണങ്ങുന്നു, അയാളിൽ നിന്ന് അകലം പാലിക്കുന്നു. പക്ഷെ ഇവിടെ പറയുന്നു, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല നമ്മൾ പടപൊരുതുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയുമായിട്ടൊരു അഭിപ്രായ ഭിന്നത ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അയാളുമായിട്ടല്ല നമ്മൾ പടപൊരുതേണ്ടത്. അയാളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ശക്തി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ തിന്മയുടെ ശക്തികളുടെ പ്രവർത്തനത്തെ അവരിൽ നിന്ന് ബഹിഷ്കരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വ്യക്തിയോടല്ല പിണക്കമുണ്ടാകും. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ഒരു സ്നേഹിതനും ഭാര്യയും നന്നായി പ്രാർത്ഥിക്കുന്ന ആളുകളാണ്, വേദപാഠം പഠിപ്പിക്കുന്നവരാണ്, ദേവാലയ ശുശ്രൂഷകളിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ആളുകളാണ്. ഞാൻ തന്നെ നേതൃത്വം കൊടുത്ത ധ്യാനങ്ങളിൽ പലപ്പോഴും പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. ഞാനായിട്ട് ഇടയ്ക്ക് ഫോണിൽ സംസാരിക്കുന്ന ആളുകളാണ്. പലപ്പോഴും ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ പലരും അത് വിവാഹത്തിനോ ചികിത്സയ്ക്കോ പഠനത്തിനൊക്കെ പറഞ്ഞു പറഞ്ഞ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഞാൻ ഡയറക്റ്റ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ ദൃഷ്ടി ഒരു കുഴപ്പമില്ലാത്ത ഒരു കുടുംബം. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എൻ്റെ വിവാഹ ജീവിതത്തിൽ ഞാൻ മടുത്തുപോയി, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഞാൻ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി എനിക്ക് നല്ല പരിചയമുള്ളതുണ്ട്. അവരെ വിളിച്ച് സംസാരിച്ചു, അവരെ കുറേ കുറ്റങ്ങൾ പറഞ്ഞു. വീണ്ടും ഭർത്താവിനെ വിളിച്ച് സംസാരിച്ചു, ഭാര്യയുടെ കുറേ കുറ്റങ്ങൾ പറഞ്ഞു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഞാൻ രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി കുറച്ചു നേരം സംസാരിച്ചു. ആ സംസാരിച്ച സമയത്ത് ഞാൻ ഈ തിരുവചനമാണ് അവരോട് പറഞ്ഞത്, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല. നിങ്ങളുടെ ഇടയിൽ വിവാഹം കഴിഞ്ഞിട്ട് 37 വർഷം കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ 65 വയസ്സോളം ഭർത്താവിനും 60 വയസ്സോളം ഭാര്യയ്ക്കും പ്രായമുള്ള വളരെ പക്വതയാർന്ന വ്യക്തികളാണ്, ആത്മീയ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ ഇവരുടെ ഇടയിൽ ചില കാര്യങ്ങളിൽ ചില അഭിപ്രായ ഭിന്നത വന്ന് വിവാഹമോചനത്തെക്കുറിച്ച് രണ്ടുപേരും ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ഒരു വേറിട്ട ജീവിതത്തിലേക്ക് കുറിച്ചൊക്കെയാണ് ചിന്ത. ഇത് കേട്ട് ഞാനാകെ ഷോക്കായി പോയി. അവസാനം അവരോട് ഈ ഒറ്റ തിരുവചനം മാത്രമേ പറഞ്ഞു, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിൽ ഈ ഭിന്നത സൃഷ്ടിച്ചത് ഒരു തിന്മയുടെ ശക്തിയാണ്. ആ തിന്മയുടെ ശക്തികൾക്കെതിരെ ഒരു പ്രാർത്ഥന, അല്ലെങ്കിൽ തിന്മയുടെ ശക്തികളുടെ സ്വാധീനങ്ങൾ ബഹിഷ്കരിക്കുവാനുള്ള ആധ്യാത്മികമായ സാധനകൾ, ഇതൊക്കെ നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം എന്ന് പറഞ്ഞ് അവസാനം ആ സഹോദരൻ്റെ ജീവിത പങ്കാളിയെ, സഹോദരനെ വ്യാപാര സ്ഥാപനമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ജീവിത പങ്കാളിയോട് പറഞ്ഞു, നിങ്ങൾ ഒരു ധ്യാനകേന്ദ്രത്തിൽ പോയി ധ്യാനിക്കുകയൊന്നും വേണ്ട, അവിടെ ഇരുന്ന് നിങ്ങളൊന്ന് ബൈബിൾ വായിക്കുകയും നിങ്ങളുടെ കുടുംബത്തിലുണ്ടായ ഈ അസ്വസ്ഥത നീങ്ങിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് ഒന്ന് കുറച്ച് നാൾ ശ്രദ്ധിക്കാൻ പറഞ്ഞു. എന്തായാലും അവർ 30 ദിവസത്തോളം ഈ സഹോദരി അവിടെ ഇരുന്ന് മധ്യസ്ഥ പ്രാർത്ഥനയിൽ സജീവമായി പങ്കാളികളാവുകയും സുവിശേഷം വായിക്കുകയും അതേ ആ സഹോദരിയുടെ ഭർത്താവ് അവർക്ക് ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ അവിടെ വന്നിരിക്കുകയും രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് അവസാനം അവർക്ക് രണ്ടു കൂട്ടരും ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ പിൻബലമല്ലാതെ വേറെ ഒരു തരത്തിലുള്ള മാനുഷികമായ ഇടപെടൽ ഒന്നുമില്ലാതെ അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് തിരിച്ചു പോയി സന്തോഷത്തോടുകൂടെ ഇന്ന് അവർ ജീവിതം മുന്നോട്ട് നയിക്കുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും വ്യക്തിക്കെതിരാണ് നമ്മുടെ പോരാട്ടം. ഇവിടെ പറയുന്നത് നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല നമ്മൾ പോരാടുന്നത്. ഇത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി, നമ്മളെ മാനസികമായിട്ട് തകർക്കുന്ന വ്യക്തി, ആ വ്യക്തിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന് പകരം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഈ പ്രവൃത്തി ചെയ്യിക്കുന്ന അതിന് ആ വ്യക്തിയുടെ ഉള്ളിലെ ആന്തരികമായ വ്യക്തിത്വം അല്ലെങ്കിൽ തിന്മയുടെ ശക്തികൾ, തിന്മയുടെ ദുരാത്മാക്കളുടെ ഒരു പ്രവർത്തനം ആ വ്യക്തിയിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത്. നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പോരാടുന്നത്. ഇത് കഴിഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പഠിക്കേണ്ട കാര്യങ്ങൾ. പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് പടവെട്ടുന്നത്. ഇത് കഴിഞ്ഞിട്ട് 4 കാര്യങ്ങൾ ഒരു ഉപദേശ രൂപത്തിൽ പറയുകയാണ്. ഒന്നാമത്തെ ഉപദേശത്തിൽ പറഞ്ഞു, നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല പോരാട്ടം നടക്കുന്നത് എന്ന് പറഞ്ഞാൽ വ്യക്തിക്കെതിരായിട്ടുള്ള ഒരു സമരമല്ല ഇവിടെ നടക്കുന്നത്. എന്നിട്ട് പറഞ്ഞത് എന്താണ്? നമ്മൾ പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന മാംസത്തിനും രക്തത്തിനും എതിരായിട്ടുള്ള പോരാട്ടമല്ല നടക്കുന്നെങ്കിൽ ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്ന ചില തിന്മയുടെ ദുരാത്മാക്കൾക്കുണ്ട്. ആ തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് പടവെട്ടുന്നത്. ആ പടവെട്ടുന്ന സമയത്ത് പറയാണ്, ഈ തിന്മയുടെ ശക്തികളെ അല്ലെങ്കിൽ പൈശാചിക ശക്തികളെ നമ്മൾ മനസ്സിലാക്കണമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ പിശാച്, സാത്താൻ, ദുഷ്ടാത്മാവ്, ദുരാത്മാവ്, അശുദ്ധാത്മാവ് എന്നൊക്കെ പറഞ്ഞത് കാറ്റഗറൈസ് ചെയ്യുന്ന സമയത്ത് പല ആളുകളുടെ ഒരു ധാരണയാണ് ദൈവം ഒരു ഭാഗത്ത് നിൽക്കുന്നു, സാത്താൻ അപ്പുറത്ത് നിൽക്കുന്നു, ദൈവവും സാത്താനും തമ്മിലൊരു പോരാട്ടം നടക്കുന്നു. എങ്ങനെയൊക്കെയാണ് പല ആളുകളും ധരിച്ച് വെച്ചിരിക്കുന്നത്. ഒരു തെറ്റായ ധാരണയാണ്. പക്ഷെ ഇവിടെ പറയുന്നു, നമ്മൾ ദൈവികമായ സാന്നിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന പോലെ ട്രിനിറ്റി, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ വിശുദ്ധന്മാരുടെ കൂട്ടായ്മ, പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാധ്യസ്ഥം തേടിക്കൊണ്ടുള്ള പ്രാർത്ഥനകൾ, ഇതുപോലെ തന്നെ മാലാഖമാർ അല്ലെങ്കിൽ 7 മുഖ്യദൂതന്മാർ, പിന്നീട് ദൂതന്മാർ, കാവൽ മാലാഖമാർ, 6 ചിറകുള്ള മാലാഖമാർ, 4 ചിറകുള്ള മാലാഖമാർ, സെറാഫുകളെ കുറിച്ചും കിരൂബുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു സ്വർഗീയമായ ഒരു വ്യൂഹത്തെയാണ് കാണുന്നത്. യേശു ജനിച്ചു കിടക്കുന്ന സമയത്ത് മാലാഖമാർ വന്ന് സ്വർഗീയമായ സംഗീതം ആലപിച്ചു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ദൈവത്തെ സ്തുതിച്ച് പാടി പ്രാർത്ഥിച്ച് ദൈവത്തെ ആരാധിക്കുന്ന അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ട മാലാഖമാർ ഉണ്ട്. എല്ലാ വിധത്തിലുള്ള ഒരു ഭരണ സംവിധാനം. ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ രാഷ്ട്രീയത്തിൽ പറയുന്നൊരു കാര്യമാണ്. ഇപ്പൊ ഇന്ത്യ രാജ്യത്തെ നോക്കുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, ജില്ലാ ഭരണാധികാരികൾ, ബ്ലോക്ക് പഞ്ചായത്ത് അധികാരികൾ, പഞ്ചായത്ത് അധികാരികൾ, വാർഡ് തലത്തിലെ പ്രവർത്തനം നടക്കുന്ന ആളുകൾ. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണത്തിന്റെ ഒരു ശ്രേണി ഉണ്ടാവും. ഇല്ലെങ്കിൽ കുറച്ചും കൂടെ രാഷ്ട്രീയ ഭാഷയിൽ പറയുകയാണെങ്കിൽ ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, നിയമനിർമ്മാണം നടത്തുന്ന സഭ, ആ നിയമപരമായ വിഷയങ്ങളെ തർക്കങ്ങൾ വരികയാണെങ്കിൽ അതിനെ പരിശോധിക്കുകയും നീതിന്യായം വേർതിരിച്ചു കൊടുക്കുന്ന കോടതികൾ, അല്ലെങ്കിൽ ഈ നടപ്പാക്കിയ നിയമം നടപ്പാക്കാനുള്ള ഒരു എക്സിക്യൂട്ടീവ് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ panchayat office, village office, collectorate office, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഉദ്യോഗസ്ഥന്മാർ, പോലീസ്, റിസർവ് പോലീസ് എന്ന് വേണ്ട, അല്ലെങ്കിൽ രാജ്യത്തിന്റെ അതിർത്തികൾ കാക്കുന്ന പട്ടാളം, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരു ഭരണ നിർവഹണ സമിതി എല്ലായിടത്തും കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു കമ്പനിയിൽ പോകണമെങ്കിൽ, ഒരു കോർപ്പറേറ്റ് കമ്പനി ആണെങ്കിൽ അതിനൊരു ഡയറക്ടർ ബോർഡ്, അതിന് ഒരു chairman, executive directors, board of directors, ഇത് കഴിഞ്ഞ് chief general manager, executive officers, അല്ലെങ്കിൽ ഒരു area manager, branch manager, local manager, state division manager എന്ന് വേണ്ട പലതരത്തിലുള്ള ഒരു ഭരണ സംവിധാനങ്ങൾ ലോകത്തിലെ ഏത് പ്രസ്ഥാനങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സഭയിലാണെങ്കിലും ഇപ്പോൾ കർദിനാള്, arch bishop, bishop, auxiliary bishop, ബിഷപ്പിനെ സഹായിക്കുന്ന കൗൺസിൽ, ഇങ്ങനെ ഒരു ഭരണ സംവിധാനങ്ങൾ നിൽക്കുന്നു. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഫൊറോന വികാരി, അല്ലെങ്കിൽ ഇടവക പള്ളിയിലെ വികാരിയച്ഛൻ, ആ വികാരിയച്ഛനൊരു അസിസ്റ്റന്റ് അച്ഛൻ, അതിനുശേഷം പള്ളി കമ്മിറ്റി, പള്ളിയിൽ തന്നെ പ്രവർത്തിക്കുന്ന വിവിധ ഭക്തസംഘടനകൾ, അതിനൊരു നേതൃത്വം, ഇങ്ങനെ ഒരു ഭരണ സംവിധാനം എല്ലാ ലോകത്തിലെ ഏത് ആധ്യാത്മിക മേഖലയിലും ഭൗതിക മേഖലയിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കത് കാണാനായിട്ട് സാധിക്കും. ഇതുപോലുള്ളൊരു സംവിധാനം സാത്താന്യ ലോകത്ത് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, പ്രഭുത്വങ്ങൾ. പ്രഭുത്വങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഈ ലോകത്തിൽ സാധാരണഗതിയിൽ പണ്ട് കാലത്ത്, ഇതിപ്പോ 2000 വർഷം മുമ്പാണല്ലോ രചന നടക്കുന്നത്, രാജാവ് രാജ്യം ഭരിക്കുന്നു. അതോടൊപ്പം തന്നെ രാജാവിനെ സഹായിക്കുന്ന വിവിധ ദേശങ്ങളിൽ പ്രഭുക്കന്മാർ എന്ന് വിളിക്കുന്ന, ലോർഡ് എന്ന് വിളിക്കുന്ന ആളുകൾ, ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് നോവലുകളൊക്കെ വായിക്കുന്ന സമയത്ത് പല ആളുകളെയും ലോർഡ് എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ രാജാവിനെ കുറിച്ച് പറഞ്ഞാൽ ലോർഡ് ഓഫ് ലോർഡ്സ്, രാജാക്കന്മാരുടെ രാജാവ്, അല്ലെങ്കിൽ പ്രഭുക്കന്മാരുടെ പ്രഭു എന്ന് വേണമെങ്കിൽ വിളിക്കാം. അപ്പൊ ഇതുപോലെ ഒരു സംവിധാനം ഈ സാത്താന്യ ലോകത്ത് ഉണ്ട് എന്നാണ് പൗലോസ് പറയുന്നത്. അപ്പൊ അവിടെ ഒന്ന്, ഈ ലോകത്തിൽ രാജാക്കന്മാരെ സഹായിക്കുന്ന പ്രഭുക്കന്മാരെ പോലെ പ്രഭുത്വങ്ങളുണ്ട്, അതുപോലെ തന്നെ ആധിപത്യങ്ങളുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത്, ചില രാജ്യങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ എന്ത് പോലീസും പട്ടാളം ഉണ്ടെങ്കിൽ അവിടെ ഏതെങ്കിലും ചില ആളുകളുണ്ട്, അവർ പറയുന്നത് ആ ഏരിയയിൽ നടക്കുകയുള്ളൂ. പോലീസും പട്ടാളമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ പ്രദേശത്ത് പോയിട്ട് കാര്യങ്ങൾ നടപ്പാക്കുവാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നു. അപ്പൊ ആധിപത്യങ്ങൾ. മൂന്ന്, അന്ധകാര ലോകത്തിന്റെ അധിപന്മാർ. നമ്മുടെ സാധാരണ ഇതിൽ ഭാഷയിൽ നമ്മളൊക്കെ പറയുന്നതാണ്, ബ്ലാക്കിലാണോ മേടിച്ചതെന്ന് ചോദിക്കും ചില സാധനങ്ങൾ മേടിക്കും, അല്ലെങ്കിൽ ബില്ലില്ലാതെയാണോ മേടിച്ചത്, ബ്ലാക്ക് മാർക്കറ്റിംഗ് ആണ്. അല്ലെങ്കിൽ ചില ആളുകൾ പറയാറുണ്ട്, ചില ആളുകളെ കുറിച്ച് പറയാറുണ്ട് ഡോണുകളാണ്. ചില ആളുകളെ കുറിച്ച് ഇപ്പോൾ പണ്ട് കാലത്ത് ഹാജി മസ്താൻ, കരീം ലാല എന്നൊക്കെ പറഞ്ഞ ബോംബെയിലുള്ള അധോലോക നായകന്മാരെ കുറിച്ച് പറയുന്നത്. ഈ അധോലോക നായകനെയാണ് ഈ അന്ധകാര ലോകത്തിന്റെ പ്രതീകാത്മകമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് സാത്താന്റെ ഒരു സാത്താന്യ ഭരണ സംവിധാനത്തിൽ പ്രഭുത്വങ്ങളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സ്വാധീനമുള്ള പ്രഭുക്കന്മാരെ പോലുള്ള സ്ഥാനീയരായിട്ടുള്ള ആളുകളെ വീഴ്ത്തുവാൻ അതിന് പ്രൊഫഷണൽ സ്കില്ലുള്ള ഒരു സാത്താന്യ സൈനിക നിര. അതിന് താഴെ അധികാരങ്ങളിലിരിക്കുന്ന ആളുകളെ, ഒരുപക്ഷെ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയാണെങ്കിൽ ഇവരെ നേരിടുവാനും വീഴ്ത്തുവാനുള്ള മറ്റൊരു സൈനിക നിര. അതിന്റെ താഴെ അന്ധകാര ലോകത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, തിന്മ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇപ്പൊ ബ്രോത്തലുകൾ നടത്തുന്ന ആളുകൾ, മയക്കുമരുന്നിന്റെ കച്ചവടം നടത്തുന്ന ആളുകൾ, മയക്കുമരുന്ന് നിരോധിത വസ്തുവാണ്, പക്ഷെ അത് വിൽക്കുന്ന ആളുകളും അതിൻ്റെ ഒരു സിസ്റ്റം പലയിടത്തും ഓപ്പറേറ്റ് ചെയ്തു. അപ്പൊ ഈ അന്ധകാര ലോകത്തിൽ ഉള്ള ആളുകളെ സ്വാധീനിക്കാനും പ്രവർത്തിക്കാനുള്ള സാത്താന്റെ ഒരു വേറൊരു സെറ്റപ്പ്. അതിന്റെ താഴെ പറയുന്നു സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ. സ്വാഭാവികമായിട്ട് ഈ സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ എന്ന് കേൾക്കുന്ന സമയത്ത് നമുക്കൊരു ചിന്തയുണ്ടാവും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാക്കാം. ഒന്ന്, ആത്മീയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വൈദികരോ പുരോഹിതരോ വചനപ്രഘോഷകരോ അല്ലെ ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളോ ധ്യാന കേന്ദ്രങ്ങളോ അതിന്റെ ഡയറക്ടേഴ്സിനോ അവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥന ചെല്ലുന്നവരോ അവിടുത്തെ പ്രേക്ഷിതരോ ഒക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ വിവിധ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, ഇവരെ വീഴ്ത്തുന്നതിനും ഇവരെ തിന്മയിലേക്ക് വഴിതെറ്റിക്കുവാൻ സഹായിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലെ ഒരു ഭരണ സംവിധാനം പോലുള്ള ഒരു ഭരണ സംവിധാനം, അതിനകത്തൊരു സ്പെഷ്യലൈസ് ചെയ്ത ആളുകൾ ഒരു സാത്താന്യ സൈനിക ശക്തിയിൽ പോലെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഭുത്വങ്ങൾ, ആധിപത്യങ്ങൾ, അന്ധകാര ലോകത്തിന്റെ അധിപന്മാർ, സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ. ഈ നാല് കാറ്റഗറി ആളുകളും അവരുടേതായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ആ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് അതാത് മേഖലയിലുള്ള ആളുകൾക്ക് വീഴ്ച സംഭവിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കാണുന്നതാണ് സിസ്റ്റേഴ്സിനെ കുറിച്ചിട്ടുള്ള പലവിധ ആരോപണങ്ങൾ, വൈദികരെ കുറിച്ച് ആരോപണങ്ങൾ, ധ്യാന കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ കുറിച്ചുള്ള ആരോപണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ വഴിതെറ്റിക്കുവാൻ സ്പെഷ്യലൈസ് ചെയ്ത സാത്താന്യ സമൂഹത്തിൽപ്പെട്ട ഏജന്റുമാർ അവിടെ പ്രവർത്തിക്കുന്നു. സാത്താന്യ ശക്തികൾ, സ്വർഗീയടങ്ങളിൽ പ്രവർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾ, അന്ധകാര ലോകത്തിന്റെ അധിപന്മാരെ കൂടുതൽ കൂടുതൽ തിന്മ പ്രവർത്തിക്കാൻ പ്രചോദിപ്പിക്കുന്ന തരത്തിൽ. ഇപ്പോൾ ഒരു റോഡ് പണിയാൻ കോൺട്രാക്ടറെ കൊടുക്കുന്നു. 1 കോടി രൂപയുടെ കോൺട്രാക്ടർ കിട്ടുന്ന വ്യക്തി അത് കുറെ ആളുകൾക്ക് കൈക്കൂലി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവിടെ ചെലവഴിക്കേണ്ട സംഖ്യ അവിടെ ചെലവഴിക്കാതെ മറ്റു തരത്തിൽ അമിതമായ ലാഭം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അന്ധകാര ലോകത്തിന്റെ അധിപന്മാർ അവരുടെ ചിന്തയിലും ബുദ്ധിയിലും പ്രവർത്തിക്കുന്നു. ഇത്തരം ആളുകളെ തിരിച്ചറിയുകയും അവർക്കെതിരെ പടവെട്ടി യുദ്ധം ചെയ്ത് യുദ്ധവിജയം നേടണം എന്നാണ് പൗലോസ് ശ്ലീഹ നൽകുന്ന ഉപദേശം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗലോസ് ശ്ലീഹ പറയുന്നത് നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല.
പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക. ദൈവം നൽകുന്ന ആത്മീയമായ സംരക്ഷണത്തിന് നൽകുന്ന എല്ലാ ആയുധങ്ങളും ധരിച്ചുകൊണ്ട് ഒരു സമരം, ആത്മീയമായ ഒരു പോരാട്ടം നടത്തണം എന്നാണ് പൗലോസ് ശ്ലീഹ നമ്മളെ ഉപദേശിക്കുന്നത്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കേട്ട തിരുവചനം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ചിന്തയിൽ വലിയ സ്വാധീനം ചെലുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ തിരുവചന ഭാഗങ്ങൾ മനസ്സിലാക്കുവാനും അനുദിന പ്രാർത്ഥനയുടെ ഭാഗമായി ഈ തിരുവചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാനും തിന്മയുടെ ശക്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും സാത്താന്യ ശക്തികളിൽ നിന്നും വിടുതൽ കിട്ടുന്നതിനും വിമോചനം കിട്ടുന്നതിനും കർത്താവെ ദൈവജനത്തെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തിന്മയുടെ ശക്തികളുടെ ദുസ്വാധീനത്തിൽ നിന്നും ഈ പ്രോഗ്രാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ദൈവികമായ സംരക്ഷണങ്ങളും വരദാനങ്ങളും നൽകി ദൈവത്തിന്റെ മഹാകൃപയാൽ കർത്താവെ ദൈവജനത്തിനെ ദൈവികമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.